നമസ്കാരം. എൻ്റെ ഒരു സുഹൃത്തിന് മൊബൈൽ ഫോൺ വാങ്ങേണ്ടതായി വന്നു. സ്വാഭാവികമായിട്ട് എന്നോട് ചോദിച്ചു, എങ്ങനെയുണ്ട്, ഏതൊക്കെയാണ് വാങ്ങേണ്ടത്, ഒന്ന് സഹായിക്കാമോ, എന്തെങ്കിലും അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒന്ന് ശേഖരിച്ചിട്ട് തരാമോ എന്ന് ചോദിച്ചതാണ്. അപ്പോൾ മുൻകാലങ്ങളിൽ ഞാൻ അദ്ദേഹത്തെ ചില കാര്യങ്ങൾ സഹായിച്ചിട്ടുണ്ട് ഇത്തരത്തിലുള്ള വിവരശേഖരണത്തിൻ്റെ കാര്യത്തിൽ, ഡാറ്റ കളക്ഷൻ്റെ കാര്യത്തിൽ. അത് വെച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഞാൻ പറഞ്ഞു, പഴയ പോലെ പറ്റുകയില്ല എങ്കിലും ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യം അനുസരിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഡാറ്റ കളക്ട് ചെയ്തിട്ടുണ്ട്. ആ ഡാറ്റ ആ സുഹൃത്തിന് ഉപയോഗപ്പെടുത്തുന്നത് പോലെ തന്നെ ഇതുമായി താല്പര്യമുള്ള ആർക്കെങ്കിലും ഉപയോഗപ്പെട്ടോട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോയിൽ കൂടി പറയുന്നത്. ഓക്കെ, നമുക്ക് ആരംഭിക്കാം. മൊബൈൽ ഫോണിൽ നാം ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, അതിന് പ്രത്യേകതയായിട്ട് ഉള്ളത് ഒന്ന് ക്യാമറയാണ്. ക്യാമറ രണ്ടുണ്ട്. ഒന്ന് ഫോട്ടോ എടുക്കാനായിട്ടും മറ്റേ വീഡിയോനും ഉള്ളതാണ്. അപ്പോൾ അതൊരു ധാരാളം പേർക്ക് അത് ഒരു ആകർഷണീയമായ വസ്തുതയാണ് ക്യാമറ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നല്ല രൂപത്തിലൊക്കെ കിട്ടണമെങ്കിൽ വൈഡ് ആംഗിൾ ക്യാമറ ഉള്ളവ ഉപയോഗിക്കണം. അത് മനസ്സിലാക്കി വയ്ക്കുക. കൂടുതൽ വിസ്തൃതിയിൽ നമുക്ക് ഏരിയ കവർ ചെയ്ത് കിട്ടുന്നതാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ടെക്നോളജി പരമായ ടേംസുകൾ ഉപയോഗിക്കുന്നില്ല. രണ്ടാമത്തെ നമ്മൾ വീഡിയോ റെക്കോർഡിംഗ് ആണ്. അത് ഫോർ കെ വീഡിയോയ്ക്ക് ഉണ്ടെങ്കിൽ നന്നായി എന്ന് വേണമെങ്കിൽ പറയാം, നല്ലതാണ് എന്ന് വേണമെങ്കിൽ പറയാം റെക്കോർഡിംഗ് ആയിട്ട് കിട്ടുന്നത്. അതാണ് ഇപ്പോഴത്തെ നിലവിലുള്ളത്. അതിന് തൊട്ട് താഴെയുള്ളത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഫോർ കെ അത് ഫ്രണ്ടിലും കിട്ടുകയാണെങ്കിലോ അതും നന്നായി. മുൻഭാഗത്തെ ക്യാമറയ്ക്കും പിൻഭാഗത്തെ ക്യാമറയ്ക്കും, പിൻഭാഗത്തെ സാധാരണ ഉപയോഗിക്കാറ് റിയർ ക്യാമറ എന്നാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ആ ക്യാമറയിലും ഫോർ കെ റെക്കോർഡിംഗ് ഉണ്ടെങ്കിൽ നന്നായി എന്നർത്ഥം. ഇനി ഇങ്ങനെ റെക്കോർഡ് ചെയ്യുമ്പോൾ നമ്മൾ നടന്നിട്ടൊക്കെ വീഡിയോ എടുക്കാറുണ്ടല്ലോ, അപ്പോൾ അതിന് കുലുക്കം അനുഭവപ്പെടാണ്ടിരിക്കുക. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചില മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അതിൽ കാണുന്ന ആ വീഡിയോ പ്ലേ ചെയ്ത് നോക്കുമ്പോൾ ഒരു കുലുക്കം കാണുന്നുണ്ടാവും. അതായത് നാം നടക്കുമ്പോൾ നമ്മുടെ ശരീരം അല്ലെങ്കിൽ കൈ കുലുങ്ങുകയും അതുവഴി ക്യാമറ കുലുങ്ങുകയും അതുവഴി അത് ആ ആ കൈ കൊണ്ടെടുക്കുന്ന ഇമേജിന് കുലുക്കം സംഭവിക്കുകയും ചെയ്യുന്നു. അതാണ് അതില്ലാതാക്കുന്ന ക്യാമറകൾ ഇപ്പോൾ മൊബൈൽ ഫോണിലുണ്ട്. അപ്പോൾ അതാണെങ്കിൽ ഒന്നുകൂടി അല്പം റേറ്റ് കൂടും. ടെക്നോളജി വർദ്ധിക്കുന്നതിനനുസരിച്ച് റേറ്റ് കൂട്ടുകയാണല്ലോ ഇപ്പോഴത്തെ മൊബൈൽ ഫോൺ കമ്പനിക്കാർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നാം ലിസ്റ്റ് ചെയ്യും ചെയ്യണം സാധാരണ നമ്മുടെ ആ പ്രത്യേകപരമായ ആവശ്യം എന്താണെന്ന്. പക്ഷേ ഈ ഫോണുള്ളത് കൊണ്ട് നമ്മൾ എവിടേക്കൊക്കെ പോവുകയാണെങ്കിലും ഒരു ഫോട്ടോ എടുക്കാനായാലും ശരി, ഒരു വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കും എന്നത് ഒരു പ്രത്യേകത തന്നെയാണ്. ചടങ്ങായിക്കോട്ടെ, അതുപോലെ തന്നെ ഉത്സവാഘോഷങ്ങളായിക്കോട്ടെ, ടൂർ പോവായിക്കോട്ടെ, ഒക്കെ ഫോട്ടോ വീഡിയോ ഇതൊക്കെ നമ്മുടെ മസ്റ്റാണ്. എടുക്കാനായിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുത്തിരിക്കും, മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ കാണൊക്കെ ആയിട്ട്. അപ്പോൾ അതൊരു ഘടകം തന്നെയാണത് ഫോട്ടോൻ്റെ കാര്യത്തിൽ. ഇനി ചിലപ്പോൾ നമ്മൾ വളരെ ചെറുതായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തുന്നിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ക്യാമറ ഫങ്ഷൻ ഉള്ളത് ചെറിയ കാര്യങ്ങൾ വലുതാക്കി കാണിക്കുന്ന തരത്തിലുള്ള മൈക്രോ ലെവലിലുള്ള ക്യാമറ അതുണ്ടെങ്കിൽ അതും നല്ലത്. അപ്പോൾ അത് നമ്മൾക്ക് ഞാനൊന്ന് വിശദീകരിച്ചാണ് ക്യാമറയുടെ കാര്യങ്ങളൊന്ന് വിശദീകരിച്ചതാണ്. പിന്നെ ചില ക്യാമറ ഒക്കെ ഉണ്ട്, അത് ഒന്നുകൂടി എക്സ്പോഷർ കൂട്ടിയിട്ട്, അതായത് വെളിച്ചവും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് ആ ക്യാമറ കൊണ്ട് ഫോട്ടോ എടുത്താൽ നല്ല ഭംഗിയിലായിരിക്കും ആള്. നമ്മുടെ സ്കിന്നിൻ്റെ ടോണൊക്കെ, അതായത് നിറമൊക്കെ ഒരു വ്യത്യാസപ്പെട്ടങ്ങോട്ട് വരും. അത്രയും ഭംഗിയില്ലാത്ത ആളെ പോലും ഫോട്ടോയിൽ നല്ല ഭംഗിയുള്ളതാക്കി ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ സോഫ്റ്റ്വെയർ വഴി സെറ്റ് ചെയ്തിട്ടുള്ള ക്യാമറകളൊക്കെ ഉണ്ട്. പല ഫോണിനും അതാണുള്ളത്, സെൽഫി ക്യാമറകളും അതുപോലെ റിയർ ക്യാമറകളൊക്കെ ആയിട്ട്. അത് നാം മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ കാണുമ്പോൾ നമ്മൾ അങ്ങനെ ആയിരിക്കില്ല, പക്ഷേ സ്കിന്നിൻ്റെ നിറമൊക്കെ അത്തരത്തിൽ അതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞു, ക്യാമറയുടെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് ഏറ്റവും നല്ലത് അത് ഏതാണ് എന്ന് കണ്ടെത്തണം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ മെമ്മറിയാണ്. മെമ്മറി റാമുണ്ട് റോമുണ്ട്. റാം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കാണും four G B, six G B, eight G B, twelve G B, sixteen G B ഇങ്ങനെ പോകുന്നു ആ മെമ്മറികൾ. താൽക്കാലിക മെമ്മറിയാണ് റാം എന്ന് പറയുന്നത്. കുറേയൊക്കെ കാര്യങ്ങൾക്ക് വേഗതേനൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ റോമുണ്ട്, അതായത് നമ്മുടെ എല്ലാ ഫയലുകളൊക്കെ വെക്കുന്നത് ആ ഒരു സംഗതി, അത് സ്ഥിരമായിട്ട് ഉള്ള മെമ്മറിയാണ്. അത് കൂടുതലായിട്ട് ഇപ്പോൾ ആവശ്യം വേണ്ടി വന്നിരിക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വാട്സപ്പ് വഴി അയക്കുന്നതും ഒക്കെ ഫയൽ സൈസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രങ്ങളുടെയും വീഡിയോയുടെയും ഫയൽ സൈസ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പണ്ടത്തെ പോലെ സിക്സ്റ്റി ഫോർ ഒന്നും പറ്റില്ല, നൂറ്റി ഇരുപത്തെട്ട് ജി ബി അല്ലെങ്കിൽ അതിൻ്റെ ഗുണിതങ്ങൾ ഇരുന്നൂറ്റമ്പത്താറ് ജി ബി അല്ലെങ്കിൽ അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി എന്നിങ്ങനെയുള്ള, അല്ലെങ്കിൽ ആയിരത്തി ഇരുപത്തിനാല് ജി ബി എന്നിങ്ങനെയുള്ള മെമ്മറി ആണ് നമുക്ക് ആവശ്യം. അപ്പോൾ സാധാരണ രീതിയിൽ ഇപ്പോൾ നൂറ്റി ഇരുപത്തെട്ടൊക്കെ ഏറെ ആവറേജാണ്. പലരും അപ്ഗ്രേഡ് ചെയ്തിട്ട് ഇരുന്നൂറ്റി അമ്പത്തി ആറ് ആക്കിയിരിക്കുന്നു. അങ്ങനെയാണ് നിൽക്കുന്നത്. അതായത് സാധാരണ ലെവലിൽ ഇപ്പോൾ ഒരാൾ എടുക്കുക എന്ന് വെച്ചാൽ എയ്റ്റ് ജി ബി ഇരുന്നൂറ്റമ്പത്താറ് അല്ലെങ്കിൽ സിക്സ്റ്റീൻ ജി ജി ബി ഇരുന്ന് അഞ്ഞൂറ്റി പന്ത്രണ്ട് അല്ലെങ്കിൽ ട്വൽവ് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ട് അങ്ങനെയുള്ള ഒരു കോമ്പിനേഷൻ, റാമും റോമും തമ്മിലുള്ള കോമ്പിനേഷനാണ് ഞാൻ പറഞ്ഞത്. അത്തരത്തിലുള്ള ജി ബി ഉള്ളതാണ് എടുക്കുന്നത്. ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ടോ എന്ന് വെച്ചാൽ നമ്മളത് വാങ്ങിക്കുന്നത് ചിലപ്പോഴൊക്കെ ഉപയോഗിച്ചെന്നിരിക്കും, അത് കാര്യം വേറെ. പിന്നെ ഉള്ളത് എന്ന് വെച്ചാൽ എം എ എച്ച് ആണ്, അതായത് അതിൻ്റെ കപ്പാസിറ്റിയാണ്. ആ കപ്പാസിറ്റി, അതായത് എത്ര സമയം നമ്മുടെ ചാർജ് നിൽക്കും, ചാർജിങ് കപ്പാസിറ്റിയാണത്. സാധാരണ ഇപ്പോൾ ആ അയ്യായിരം വിട്ടിട്ട് ആറായിരമൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്, ആറായിരത്തി ഇരുന്നൂറായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതൊരു ഘടകം തന്നെയാണ്. കുറേ അധികം സമയം നിൽക്കണം നമുക്ക്. മാത്രമല്ല നമ്മൾ കുറേ അധികം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, വീഡിയോ റെക്കോർഡ് ചെയ്യുകയാണ് അല്ലെങ്കിൽ ഗെയിം കളിക്കുകയാണ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് അതൊക്കെ നമ്മൾ അത് നോക്കേണ്ടതാണ്. അപ്പോൾ അതൊരു ഘടകമാണെന്ന് പറയുകയാണ് ഞാൻ. ഞാൻ ഇങ്ങനെ വിശദീകരിക്കുന്നതെന്ന് വെച്ചാൽ വെറുതെ ഇങ്ങനെ സാധാരണ ഇതിൽ സ്പീഡ് ഇതിൽ പറഞ്ഞു പോയാൽ മനസ്സിലാവില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ വിശദീകരിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ട്.
ഇനി അതുമാത്രം പോരാ, ചാർജിങ് കപ്പാസിറ്റി ഒരു ആറായിരം അല്ലെങ്കിൽ ആറായിരത്തി ഇരുന്നൂറ് മാത്രമായ പോരാ, നമുക്ക് അത് പെട്ടെന്ന് ചാർജ് ആവും വേണം, ഫാസ്റ്റ് ചാർജിങ് വേണം. അതിപ്പോൾ മുപ്പത്തഞ്ചുണ്ട്, അറുപത്, എൺപത്, തൊണ്ണൂറ്, നൂറ്റി ഇരുപതൊക്കെ ഉണ്ട്. നൂറ്റി ഇരുപതൊക്കെ ഒക്കെയുള്ള ഫോണുകളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നല്ലോണം ഉയർന്ന രൂപത്തിൽ ചാർജ് നേടിയിരിക്കുക. അത് പലരും ആഗ്രഹിക്കുന്നത് നൂറ്റി ഇരുപതൊക്കെയാണ്, എങ്കിലും തൊണ്ണൂറൊക്കെ ആയിട്ട് തൊണ്ണൂറ് വാട്ട്സിൻ്റെ ചാർജർ, ഫാസ്റ്റ് ചാർജിങ് ഒക്കെ ഉള്ള ചാർജറുകൾ ഇപ്പോൾ ലഭ്യമാണ്, പല ഫോണിലും ഇപ്പം ഉണ്ട്. നൂറ്റി ഇരുപത് ഉള്ളവർ ചിലർ തൊണ്ണൂറാക്കിയിട്ടുള്ള കേസുകളും ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇനി കം ഈ മൊബൈൽ ഫോണിൽ വർക്ക് ചെയ്യിക്കുന്ന പലരുണ്ട്. ഒന്ന് ഗെയിം കളിക്കലാണ്, രണ്ടാമത് പ്രോസസ്സ് ചെയ്യിക്കലാണ്, വീഡിയോ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ നടത്തൊക്കെ ചെയ്യും, എക്സ്പോർട്ടൊക്കെ ചെയ്യേണ്ടതൊക്കെ വേണ്ടി വരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, വർക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ എന്ത് വേണം? അതിൻ്റെ പ്രോസസ്സ് ചെയ്യുന്നത്, അത് വർക്ക് ചെയ്യിക്കുന്ന ആളുടെ കഴിവ് വേണം, അത് പ്രോസസ്സിങ് സ്പീഡ് വേണം. ആ സ്പീഡ് ഉയർന്ന രൂപത്തിലുണ്ടെങ്കിൽ അത് നന്നായി എന്ന എന്ന അർത്ഥം. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് സാധാരണ രീതിയിൽ നോക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അതുപോലെ തന്നെ ചിലർക്ക് ഉണ്ട്, ഇത് വിറ്റ് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോൾ നമ്മൾ ഫോൺ വിൽക്കുമല്ലോ, അപ്പോൾ റീസെയിൽ വാല്യൂ കൂടുതൽ കിട്ടണം. അതായത് ഫോൺ മാറ്റേണ്ടി വരുന്ന ഘട്ടങ്ങളിൽ വിൽക്കുമ്പോൾ കൂടുതൽ കിട്ടണമെന്ന് അർത്ഥം. അത്തരത്തിലുള്ള സംഗതി കൂടി വേണം. പിന്നെ വേറെ ചിലർ പറയും മഴയിൽ വെള്ളം തട്ടിയാൽ കുഴപ്പമുണ്ടാവാൻ പാടില്ല, ഡസ്റ്റിൽ കുഴപ്പമുണ്ടാവാൻ പാടില്ല, അതായത് അറുപത്തെട്ട് അറുപത്തൊമ്പത് കാര്യങ്ങൾ അതിലൊന്നും കുഴപ്പമില്ലാത്ത സംഗതികളായിരിക്കണമെന്ന് ഒരു കൂടി നിർദ്ദേശമൊക്കെ ഉണ്ട്. അതുപോലെ ഇനി കുറേ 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 കാര്യങ്ങൾ വരുന്നുണ്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആയിരിക്കണം. ചിലതൊക്കെ ഉണ്ട് ഇപ്പോൾ സാംസങ്ങിൻ്റെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, വില കുറവിന് ഇറങ്ങിയിട്ടുണ്ട് ആൻഡ്രോയിഡ് തേർട്ടീൻ ആയിട്ട്. വില വല്ലാണ്ട് കുറച്ചിരിക്കുക, പത്ത് നാൽപ്പതിനായിരം രൂപ കുറച്ചിരിക്കുകയാണ് നിങ്ങൾക്ക് തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആൻഡ്രോയിഡ് തേർട്ടീനാണ്. അതുപോലെ തന്നെ നിലവിൽ അതിൻ്റെ പ്രോസസ്സർ നിലവിൽ എയ്റ്റ് തന്നെ എയ്റ്റ് ജനറേഷൻ ആയിരിക്കണം, സെവൻത്ത് ജനറേഷൻ്റെ ഫോണുകളൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയ ടെക്നോ ലെവലിൽ വരുമ്പോൾ അത് നമ്മൾ അറിഞ്ഞിരിക്കണം, ഏത് ജനറേഷനാണ് അതിൻ്റെ ചിപ്സെറ്റ് വരുന്നത് എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ കാര്യങ്ങളാണ് കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് കളക്ട് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയത്, ഫസ്റ്റ് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ റെഡ്മിയുടെ Redmi Note fourteen Pro Plus എന്ന് പറഞ്ഞൊരു ഫോണുണ്ട്. അതാണ് തോന്നിയത് എനിക്ക്. Twelve G B five five twelve G ബിയുടെ മെമ്മറി ഒക്കെ ആയിട്ട് ചാർജിങ് ഉണ്ട്. ആറായിരത്തി ഇരുന്നൂറ് എം എ എച്ച് ആണ് അതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി. അതുപോലെ തന്നെ വെള്ളത്തിൽ വീണാലും കുഴപ്പമില്ല, പൊടി തട്ടിയാലൊന്നും കുഴപ്പമില്ലാത്തൊരു സാധനം. ബാക്കിലായിട്ട് മൂന്ന് ക്യാമറാസ് ഉണ്ട്, വളരെ അകലെ നിന്ന് എടുക്കാനൊക്കെ സാധിക്കും. അങ്ങനെ പല ഗുണവിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ, ആ ഉപദേശം കൊടുത്തപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ, ആ ഫോൺ ഇറങ്ങിയ ഉടനെ തന്നെ, ഫോൺ ഇറങ്ങുന്നതിന് മുമ്പ് അപാര ഇതൊക്കെയായിരുന്നു അതിലിട്ടിരുന്നത്. ആ ഫോണെടുത്ത് ആ പരസ്യങ്ങളെല്ലാം കണ്ടാൽ മതി. ഫോണെടുത്തിട്ട് ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് ഇങ്ങോട്ട് ഇടുന്നു, ഒരു കുഴപ്പമില്ലാണ്ട് എടുക്കണ്. അതുപോലെ തന്നെ അകലെയുള്ള വസ്തുവിനെ ഫ്ലാറ്റിൽ നിന്ന് വേറെ ഫ്ലാറ്റിലുള്ള ഒരു കുട്ടീനൊക്കെ ഫോട്ടോ എടുക്കുന്ന രംഗങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, കാണിക്കുന്നൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് തോന്നുമായിരുന്നു. എങ്കിലും ഫോൺ ഇറങ്ങിയപ്പോൾ മലയാളം വീഡിയോസിലും മുഴുവനും ആ ഫോണിനെ കുറിച്ച് മോശമായ അഭിപ്രായം തന്നെയാണ്. ഒരു വീഡിയോ പോലും ഞാൻ കണ്ടതിൽ നന്നായിട്ട് പറഞ്ഞിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഈ വിലയ്ക്ക്, അതായത് മുപ്പത്താറായിരം രൂപയ്ക്ക് റെഡ്മി not fourteen pro പ്ലസിനേക്കാളും കൂടുതൽ സവിശേഷതകൾ ഉള്ളത് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആയിരുന്നു. ആ ഈ വിലയ്ക്ക് ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ കിട്ടും, ഒന്നാമത്തെ കാര്യം. പിന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചിപ്സെറ്റാണ് അത്, പ്രോ പ്രോസറാണ്. അപ്പോൾ അത് ഉള്ളത് സെവൻത്ത് ജനറേഷനാണ്, സ്നാപ്ഡ്രാഗൺ സെവൻത്ത് ജെന്നാണ് അത്. അതിന് അത് ശരിയാവില്ല. നിലവിൽ എയ്ത്ത് ജനറേഷനും ഈ വിലയ്ക്ക് കിട്ടും. ഇതൊക്കെ എന്തുകൊണ്ട് റെഡ്മീന് ഇങ്ങനെ അബദ്ധങ്ങൾ കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചില കമ്പനികൾ പണ്ടൊക്കെ ഉണ്ടാവാറുണ്ട്. എന്തെങ്കിലും അംബാസിഡർ, പണ്ട് കാലഘട്ടത്തിൽ അംബാസിഡർ ബുള്ളറ്റൊക്കെ ഇറക്കുമ്പോൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ടെങ്കിൽ അത് അവർ ചെയ്യില്ല. ഇപ്പോൾ മാരുതി കാറിൻ്റെ ഒരു കാര്യമുണ്ട്, മാരുതി ഷോറൂമിലൊന്നും നൈട്രജൻ അടിച്ചു കൊടുക്കുന്ന സംവിധാനം ഇല്ല. പല കാറുകളിലും, ഭൂരിഭാഗം കാറുകളിലും നൈട്രജൻ അടി അടിക്കുന്നത് എന്നറിയാമെങ്കിലും അവരത് പ്രൊവൈഡ് ചെയ്യില്ല. എന്താണെന്ന് ചോദിച്ചാൽ എന്തത് പറയാ, അതുപോലെ ഉണ്ട് ചിലത്. ചില കാര്യം ചില കമ്പനിക്കാരുടെ പ്രത്യേകതയുണ്ട്, അവരാ കാര്യം പ്രൊവൈഡ് ചെയ്യില്ല. അത് വേറെ വേണമെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തെന്നുള്ള രൂപത്തിലേക്ക് അവർ ചെയ്യുള്ളൂ. എന്ത് സർവീസ് സെൻ്ററിലൊക്കെ ഒരു പുക ടെസ്റ്റും അതുപോലെ തന്നെ പൊല്യൂഷൻ ടെസ്റ്റ്, അതുപോലെ പൊല്യൂഷൻ ടെസ്റ്റും അതുപോലെ തന്നെ ഈ ശരിയായ എയർ ചെയ്യുന്നതും അതുപോലെ തന്നെ ക്യാമറകൾ അവരുടേതല്ലെങ്കിൽ പോലും സർവീസ് ചെയ്യുന്ന സംവിധാനങ്ങൾ, അതിനെ നന്നാക്കുന്ന സംവിധാനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്താ കുഴപ്പം ഉള്ളത്? ആ ടെക്നോളജിപരമായ കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് അതെന്താ എന്താ കാര്യം എന്ന് പറഞ്ഞൂടാ. അതുമായി ബന്ധപ്പെട്ട് പണ്ടേ മുതലുള്ള ഒരു രീതിയാണ് അതൊക്കെ ഇങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കിക്കൊണ്ടിരിക്കുക. അത് വേറെ ആരെങ്കിലും വിട്ട് കാശുണ്ടാക്കിക്കോട്ടെ എന്നുള്ളതാണ് ചിന്താഗതി തോന്നുന്നത്. ഉപഭോക്താവിൻ്റെ സൗകര്യങ്ങളെ മറ്റൊന്നല്ല ഉപയോഗിക്കുന്നത്, അവിടെ ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വരുന്നത് റെഡ്മിയുടെ കാര്യമാണ്. അത് സാധാരണ രീതിയിൽ റെഡ്മി ഫോണുകൾക്ക് ഒരു പ്രത്യേകത വില കുറവാണ് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. തരക്കേടില്ലാത്ത വില കുറവിൽ എന്നാൽ ആധുനികമായ സൗകര്യങ്ങളുള്ള സാധനം കിട്ടുന്നു, കുഴപ്പമൊന്നും പറ്റാണ്ട് ഉപയോഗിക്കുന്നു. പിന്നെ ഒരു ഒരു പൊട്ടപ്പേരുണ്ടായി, ആളുകൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്, അത് പൊട്ടിത്തെറിക്കുന്നുള്ള രൂപത്തിൽ അങ്ങനത്തെ കമൻറ്റുകൾ കാര്യമൊക്കെ വന്നിട്ട് അതിന് ഇതാക്കാനായിട്ട് നോക്കുന്നു. എന്തായാലും അതിന് വിലയൊന്നും കുറഞ്ഞിട്ടില്ല, ആളുകൾ വാങ്ങിക്കണൊക്കെ ഉണ്ട്. പക്ഷേ അത് സുഹൃത്തിന് താല്പര്യം ഉണ്ടായില്ല. പിന്നെ അങ്ങനെ ഇരിക്കലാണ് I Q. അപ്പോൾ ഐ ക്യൂവിനെ കുറിച്ച് കുറിച്ച് ഞാൻ പറഞ്ഞു പറഞ്ഞു കൊടുത്തു. അത് നല്ല മൂന്ന് ബാക്കിൽ മൂന്ന് ക്യാമറകളുണ്ട്. Processing speed four point three ആണെന്ന് തോന്നുന്നു അതിൻ്റെ പ്രോസസ്സിംഗ് സ്പീഡ് സ്പീഡുണ്ട്. ബാറ്ററി ആറായിരം ആറായിരം ഉണ്ട്. നല്ല സ്പീഡുള്ളത്, കിടിലനാണ്, ഉഗ്രനാണ്. അതിലൊക്കെ നല്ല കമൻറ്റും കാര്യങ്ങളുണ്ട്. നമുക്ക് വേണമെങ്കിൽ സിക്സ്റ്റീൻ ജി ബി ഫൈവ് ട്വൽവിൻ്റെ ഒരു അറുപതിനായിരം രൂപയോളം വരുമ്പോൾ അത് എടുക്കാം എന്നുള്ള രൂപത്തിലൊക്കെ പറഞ്ഞു. അപ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ കാശ് കൂടുതലാണല്ലോ. ഏ ഇവിടെ മറ്റേതാണെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ റെഡ്മി ആണെങ്കിൽ മുപ്പത്താറിനുള്ളത് കാശും കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ ഉഗ്രനാക്കി വന്നപ്പോൾ ഇത്രയും മാറി. അവിടെ ദൃശ്യങ്ങളും കൊടുത്തിരുന്നു. അതായത് ചന്ദ്രൻ്റെ ഫോട്ടോ എടുക്കാം, ചന്ദ്രൻ്റെ ഈ ഇത് ടെലിഫോട്ടോ ഉപയോഗിച്ചിട്ടെടുത്തുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്തിരുന്നു. അപ്പം ഞാനിത് ഒന്ന് രണ്ട് ഷോപ്പിൽ കയറി ചോദിക്കുകയും ചെയ്തു. അവിടെ നിന്നും സാധാരണ ഇതിലത് ഓൺലൈനിൽ മാത്രമേ കിട്ടുള്ളത്. അങ്ങനത്തെ ഒരു പ്രത്യേകത കൂടിയുണ്ട് ഈ I Q thirteen എന്ന ഫോൺ ഫോണിന്. എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്, കാശ് കൂടുതലാണ് താനും. അതാണ് ഒരു ഇത് കാര്യത്തിൽ മാത്രമേ പിന്നെ കാശുള്ളൂ, പൈസ കൂടുതലെന്നുള്ളത്. ബാക്കി സാധാരണ രീതിയിൽ ക്യാമറ കിട്ടുന്ന ഓക്കെയാണ്. പിന്നെ എന്ന് വെച്ചാൽ ഗെയിം ഗെയിമിംഗ് ഫോൺ, മികച്ച ഗെയിമിംഗ് ഫോൺ എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. കാരണം പ്രോസസ്സർ നല്ല ശക്തനാണല്ലോ, ഗെയിമുകൾ കളിക്കാം. അതുപോലെ തന്നെ വീഡിയോ എഡിറ്റിങ്ങിനായാലും കാര്യങ്ങളൊക്കെ ആയാലും കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ഷോപ്പുകളിൽ നിന്ന് കിട്ടില്ല എന്ന് മാത്രം, നമ്മൾ ബുക്ക് ചെയ്യണം. പിറ്റേ ഇപ്പോൾ പിറ്റേ ദിവസം തന്നെ കിട്ടുന്നുണ്ട് ആ I Q thirteen എന്ന ഫോൺ. അതിനെക്കുറിച്ച് ഇതേവരെക്കൊന്നും ബാഡ് അഭിപ്രായങ്ങൾ വന്നിട്ടില്ല. എന്നിരുന്നാലും പലരും വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ കമൻറ്റുകളായിട്ട് ഒന്നോ രണ്ടോ അത് അങ്ങനെയായി ഇങ്ങനെയായി അതിൻ്റെ സ്ക്രീനിൻ്റെ പ്രശ്നമൊക്കെ വന്നതൊക്കെ പറഞ്ഞിട്ട് ചില ഒറ്റയ്ക്കും ആയിട്ടുള്ള അപൂർവമായിട്ടുള്ള ചില കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്, സ്ക്രീനിന് എന്തോ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിരുന്നാലും അതും സിക്സ്റ്റി എയ്റ്റും സിക്സ്റ്റി നയനും ഉണ്ട്. വെള്ളത്തിൽ വീണാൽ കുഴപ്പമില്ല, അതുപോലെ തന്നെ പൊടി തട്ടിയാൽ കുഴപ്പമില്ല, അതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. വീണ് കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ അതൊക്കെ പറ്റുന്നതാണ്. കിടിലൻ മെമ്മറി സ്പേസ് ഉണ്ട്, ഫോട്ടോ കുഴപ്പമില്ല, ചാർജിങ് ഫാസ്റ്റ് ചാർജറാണ്, ഈ വക കാര്യങ്ങളൊക്കെ ഒക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കലാണ് അതിനേക്കാളും കുറച്ചുകൂടി ബെറ്ററായിട്ട് വേറെണ്ണം വന്നത് വിവോയുടെ എക്സ് ടു ഹൺഡ്രഡ്. അതിൻ്റെ ഇതുപോലെ തന്നെ പ്രോ വെർഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പൈസ കൂടുതലാണ്, അറുപത്തയ്യായിരം വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ മെമ്മറിക്ക് കൂടുതലനുസരിച്ച് എഴുപതിൻ്റെ വരുന്നുണ്ട്, എഴുപത്ത് എഴുപതിന് മുകളിലും കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. അതിൻ്റെ ഓരോ വിവോ എക്സ് ടു ഹൺഡ്രഡ് വരുമ്പോൾ ഓരോ ഓരോന്നും ഓക്കെ ഓക്കെ ആയിട്ട് വരുമ്പോൾ അതിനനുസരിച്ച് വില കൂടി കൂടി കൊണ്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നതായിട്ട്. അപ്പം ഞാനിങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ ആലോചിച്ച് ആലോചിക്കുക, എന്തായാലും ഒരു സംഗതിൻ്റെ ഈ മൊബൈൽ ഫോൺ കമ്പനിക്കാർക്ക് അവർ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടാനുസരണം ഓരോ കാര്യങ്ങളും മാറ്റിയെടുക്കാവുന്ന, ആഡ് ചെയ്യാവുന്ന ഒരു സംഗതി ആരെന്താ ഇറക്കാത്തത്? അതായത് ക്യാമറ വേണമെങ്കിൽ ക്യാമറ കപ്പാസിറ്റി കൂട്ടാം, പ്രോസറിൻ്റെ കപ്പാസിറ്റി കൂട്ടണമെങ്കിൽ അത് മാറ്റാം, പ്രോസർ ആയിട്ട് മാറ്റാം. അതല്ല ബാറ്ററി മാറ്റണമെങ്കിൽ ബാറ്ററി മാറ്റാം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഉപഭോക്താവിന് ലാഭമല്ലേ ഓരോ ഭാഗങ്ങളായിട്ട് മാറ്റുകയാണെങ്കിൽ. അതുപോലെ തന്നെ മെമ്മറി മാറ്റണമെങ്കിൽ റാമും റോമും മാറ്റണമെങ്കിൽ അത് ചെയ്യാം, ക്യാമറ മാറ്റാം, പ്രോസർ മാറ്റാം, അതുപോലെ തന്നെ ബാറ്ററി മാറ്റാം. ഇങ്ങനത്തെ ഒരു സജ്ജ സജ്ജീകരണമുണ്ട്. ഡിസ്പ്ലേ മാറ്റണമെങ്കിൽ ഡിസ്പ്ലേ മാറ്റിയെടുക്കാം. അങ്ങനെ ഒരു സംവിധാനമാണെങ്കിൽ അവനവൻ്റെ ആവശ്യങ്ങൾക്ക് അനുസരിച്ച് കൊണ്ട് മാറ്റിയെടുക്കാവുന്നതല്ലേ ഉചിതം എന്നുള്ള രൂപം സാധാരണ ഇതിലിങ്ങനെയൊക്കെ തോന്നുമ്പോൾ മൊബൈൽ ഫോണിനെ കുറിച്ചൊരു വീഡിയോ റിവ്യൂ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ഡാറ്റ കളക്ട് ചെയ്തിട്ട് പഠിച്ചെടുത്തപ്പോൾ എനിക്ക് തോന്നിയാണത് അത്. പക്ഷേ ഇവിടെ ആർക്കാണ് അതുകൊണ്ട് മെച്ചം? മെച്ചം എന്ന് വെച്ചാൽ ഉപഭോക്താവിന്, അതായത് മൊബൈൽ ഫോൺ വാങ്ങുന്നവനും അത് മെച്ചമാണ്. പക്ഷേ അത് നഷ്ടമാർക്കാണ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ? മൊബൈൽ ഫോൺ കമ്പനിക്കാർക്ക്, അവിടെ ജോലി ചെയ്യുന്നവർക്ക് ഒക്കെ നഷ്ടമാണ് ആയിട്ട് വരുന്നത്. ഇനി ഇതൊക്കെ പറഞ്ഞു ഞാൻ മൊബൈൽ ഫോണിൻ്റെ ഗുണഗണങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിരുന്നാലും അവസാനമായി പറയാണ്, മൊബൈൽ ഫോണിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് ഉപയോഗിക്കത്തുള്ളൂ എന്നുള്ള കാര്യത്തിൽ കഷ്ടം തന്നെയാണ്. ഞാൻ പലരും ഫോട്ടോ എടുത്തിട്ടുള്ള വീഡിയോ എടുത്തൊക്കെ എനിക്ക് അയച്ചു തരുമ്പോൾ നോക്കാറുണ്ട്. പലരും വീഡിയോ എടുത്തിട്ടുള്ളതൊക്കെ വളരെ മോശമാണ്. ആവശ്യമുള്ള സന്ദർഭത്തിൽ മാത്രമേ പലരും വീഡിയോ എടുക്കുള്ളൂ. അതാണ് ഒരു വിഷമമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനാൽ അതിന് മുമ്പ് വീഡിയോ എടുക്കാതൊന്ന് പരിശീലിക്കുക, അതൊന്നും ചെയ്യില്ല. അപ്പം ആവശ്യമുണ്ടോ അപ്പം മാത്രം ഒരു വീഡിയോ എടുക്കുന്നുള്ള രൂപമാണ്. എന്ന് വെച്ചാൽ എന്താ അതിൻ്റെ അർത്ഥം? മൊബൈൽ ഫോൺ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? മൊബൈൽ ഫോൺ പ്രധാനമായിട്ട് ഉപയോഗിക്കേണ്ട ഒരു കാര്യം വരുന്നത് ക്യാമറയാണ്. അത് ഉപയോഗിക്കാനായിട്ട് അറിയില്ല എന്നുള്ളതാണ് പലർക്കും. അതാ എത്രയോ തവണകളായി, ഒരു ചുരുങ്ങിയതൊരു പത്ത് കൊല്ലമായിട്ടുണ്ടാവും ക്യാമറ ഫോൺ ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കുന്ന പലരും. അപ്പോൾ അത് പറ്റില്ല. എന്നാൽ വേറെ എന്നെ അനുഭവപ്പെടുത്ത കാര്യമുണ്ട്, ഒന്നുമില്ലാത്ത ചിലരൊക്കെ ഉണ്ട്. അവരൊക്കെ നല്ല രൂപത്തിൽ സാവധാനത്തിൽ കുലുക്കം കൂടാതെ കണ്ട് ഡിസ്ക്രിപ്ഷനൊക്കെ മാറ്റ കുഴപ്പമില്ലാതെ കണ്ട് ഫോൺ എടുത്തിട്ടുള്ളതുണ്ട്. അപ്പോൾ ഈ കഴിവുകളൊക്കെ ഓരോരുത്തർ ആർജിക്കുന്നതല്ലേ എന്നുള്ള ചോദ്യമുണ്ട്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഡാറ്റ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. ഇതോടുകൂടി ഇവിടെ നിർത്തുകയാണ് കേട്ടോ. ഓക്കെ.